Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ
ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയോടത്ത് തുടങ്ങാം.
ഓക്കെ,
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞത്, അതായത് ഏഷ്യനെറ്റിൽ വരുന്ന ഒരു മണിക്കൂറിന്റെ എപ്പിസോഡ് മാത്രം കണ്ടിട്ട് നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്കരുത്.
ആ എപ്പിസോഡിന്റെ യെസ്
അതിന്റെ ഭാഗമായിട്ട് അത് ഒരാൾക്ക് ഭയങ്കര ഗുണ
നെവിന്
നെവിൻ. നെവിന്റെ ഇപ്പൊ നെവിൻ ചെയ്യുന്ന കാര്യങ്ങൾ ലൈവിൽ നമുക്ക് പ്രത്യേകം നോക്കാനൊന്നും കഴിയില്ല.
അതും ആ ഒരു കൂട്ടത്തിൽ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കൂല നമ്മള്.
അതെ അതെ, അത് സ്പെഷ്യലായിട്ട് ആൾക്ക് വേണ്ടി വെച്ച ക്യാമറയിൽ നിന്നുള്ള എഡിറ്റ് വെർഷൻ വന്നാൽ മാത്രം നമുക്ക് മനസ്സിലാവുള്ളൂ.
സത്യം
പലതും രസമുള്ളത് എല്ലാവരും ഇൻവോൾവ് ആകുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുമെങ്കിലും ആളൊറ്റയ്ക്ക് ചെയ്യുന്ന കാര്യം നമുക്ക് മനസ്സിലാവില്ല.
ഒട്ടും മനസ്സിലാവൂല.
കാരണം ഒരു വലിയ ഒരു വൈഡ് ഷോട്ട്, അതിലൂടെ ആള് ഇത് ചെയ്യുന്നതൊന്നും നമ്മൾ ആ സമയത്ത് വലിയ കാര്യം നടക്കുന്നുണ്ടാവും, അതിൻ്റെ ഇടയിൽ ആള് വേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആളതിന്റെ ഇടയിൽ കൂടെ അവിടെ വൻ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുന്നത് കാണാം, എപ്പോഴും കിച്ചണിലേക്ക് ഓടുന്നതും കാണാം.
അതെ അതെ അതെ
പക്ഷെ ആളെ ആളുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് ഈ ആളെ ഈ എപ്പിസോഡ് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ കാണുക.
അതെ,
അപ്പൊ ഇത് ഗുണം ചെയ്തിട്ടുള്ളത് നെവിനാണ്.
നെവിന് വേണ്ടി നെവിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ, ഭയങ്കര രസമാണ് ആള്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൺ മെറ്റീരിയലാണ് ആള്. നമ്മൾ പറയില്ലേ ബിഗ് ബി ബി മെറ്റീരിയൽ എന്നൊക്കെ, അതുപോലെ ഫൺ മെറ്റീരിയലാണ്.
സത്യമായിട്ടും നമ്മള് ആദ്യം വന്നപ്പോ നമ്മൾ വിചാരിച്ചു ഓ സുഖമല്ല, പെട്ടെന്ന് പോകാനുള്ള ആളാണെന്നൊക്കെ വിചാരിച്ചത്.
ഉം ഇത് വെറും ആ അതെ അതെ അതെ
പക്ഷെ രണ്ടാമത്തെ ദിവസം മുതല് ആള് പക്ക എന്റർടൈനറാ.
അതെ ഞാൻ ഞാൻ ഞാനാണെങ്കി ഇപ്പോ ആളിപ്പോ എന്ത് ചെയ്യുന്നു, ആളിപ്പോ എവിടെ ആയിരിക്കും എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയടാ.
നമുക്ക് ചിരി വരും ആളെ കാണുമ്പോ തന്നെ. പിന്നെ ആ ഇത് സത്യമായിട്ടും ഇത് ആള് ഈ എന്റർടൈൻമെന്റ് ഒക്കെ കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ ബ്രില്യന്റ് ആയിട്ടുള്ള ഗെയിമും കളിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടി.
ഏ ആ കിടിലനാണ്.
അത് ഇപ്പം ഈ ഒരു കളിച്ചു വെച്ചിരിക്കുന്ന മറ്റേ ബാൻഡ്, ആര്യന്റെ ബാൻഡ് എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഒരു ഗോൾഡ് കോയിൻ മാറ്റിയിട്ടുണ്ട്.
ഉം അതെ അതെ. ആ ഈ ബാൻഡ് മാറ്റുന്ന ചെറിയ സാധനമല്ല
അത് അതിനകത്ത് എന്താ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇപ്പൊ അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്, ഇപ്പൊ ആ ബാൻഡ് എടുത്തുകൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ല, ആരുടെ കയ്യിൽ കിട്ടിയിട്ടും.
ആള്. ആ ആ ഇല്ല. ഉം
പക്ഷെ ഇനി ബിഗ് ബോസ് അത് മാറ്റി പറയുന്ന ഒരു സമയം ഉണ്ടാവും ഈ എൻഡില്.
അതെ അതെ
ആരുടെ കയ്യിലാണോ ബാൻഡുള്ളത് അയാൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവും.
ആ അതെ.
ആ സമയത്തായിരിക്കും നെവിൻ ഈ സാധനം എടുത്തു വരുന്നത്.
ഈ നെവിന് ആളുടെ ഡ്രസ്സ് കിട്ടണം.
അതിനു വേണ്ടിട്ട് എന്ത്
ആൾ ആൾക്ക് ഈ യൂണിഫോം ഇട്ട്, അതായത് സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കുന്ന യൂണിഫോം ഇട്ട് നടക്കാൻ വയ്യ. ഞാനാണെങ്കിൽ അതിനാണ് കാത്തിരിക്കുന്നത്.
ആളുടെ ഡ്രസ്സിങ് സെൻസ് എന്താന്ന് ഞങ്ങള് ഇൻസ്റ്റഗ്രാം തപ്പിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
നമുക്കറിയാം. അതെ. പിന്നെ മാത്രല്ല ആളുടെ പ്രൊഫൈലും, ആ പ്രൊഫൈൽ കാണുമ്പോൾ നമുക്കറിയാം.
സത്യം
അപ്പൊ ആള് ഏത് രീതിയിലായിരിക്കും, ആള് ഭയങ്കരമായിട്ട് ഫാഷൻ ഡിസൈനർ കൂടിയാണ്.
ഡിസൈനറാണ്.
അപ്പോൾ ആളുടെ കോസ്റ്റ്യൂം ഏത് രീതിയിൽ എന്നുള്ളതൊക്കെ അതിലേക്ക് അകത്ത് തിളങ്ങാൻ വേണ്ടിയിട്ട് ആള് തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നായിരിക്കുമല്ലോ.
അതെ അതെ അതെ,
അതൊന്ന് ഇട്ടിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നതൊന്ന് കാണണം. അത് ഭയങ്കര ആഗ്രഹമുണ്ട്.
അത് കേട്ടോ,
ഒന്ന് പിന്നെ ആള് നമ്മളെപ്പോഴും ആള് നമ്മളിങ്ങനെ കൂട്ടത്തിൽ ഇങ്ങനെ കുറെ ആൾക്കാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒരാള് ഇങ്ങനെ വലങ്ങടിച്ചിട്ട് പോകുന്നത് കാണാം.
ഒറ്റ പോക്കേ പോവുള്ളൂ.
നമ്മളിത് അടുക്കളയിലേക്കായിരിക്കും എന്നാണ് നമ്മൾ കരുതുക. കാരണം ആള് തിരിച്ചു വരുമ്പോൾ ആളുടെ കയ്യിൽ എന്തെങ്കിലും കഴിക്കുന്ന സാധനം ഉണ്ടാവും.
തിന്ന തിന്നാൻ എന്തെങ്കിലും ഉണ്ടാവും.
ആ അപ്പൊ ആള് വേറെ വഴിക്ക് പോയി വേറെ കാര്യം ചെയ്തിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ ഫുഡ് കൊടുത്ത് വരുന്നതെന്ന് തോന്നുന്നത്.
ഒരു കാര്യം ഒപ്പിച്ചു വെച്ചിട്ട് അവിടുന്ന്, അതായത് മറ്റുള്ളവരാരും ആളെ മൈൻഡ് ചെയ്യില്ല, ശ്രദ്ധിക്കില്ല ഇങ്ങനത്തെ പരിപാടി ചെയ്യുമ്പോ.
ആ ശ്രദ്ധിക്കില്ല.
പക്ഷെ ആള് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്യാമറയിൽ വന്നിട്ട് ആള് അതാണ് ആളുടെ ബ്രില്യൻസ് എന്ന് പറഞ്ഞാൽ.
ഉം കൃത്യമായിട്ട്. അതെ
ഓഡിയൻസിനെ ആള് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ഇന്ന പോലെ ഞാൻ ഇന്ന സാധനം എടുത്തിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഓഡിയൻസിന്റെ മുന്നിലും ആള് ചെയ്യുന്നത് പക്ക കാര്യമാണ്.
അതെ. ആള് പക്ക, അതായത് ഒറ്റക്കാണ് കളിക്കുന്നതേ, ആരുമില്ല.
അതാണ്, വേറെ ആരും ഇല്ല.
ആളുടെ സ്ട്രാറ്റജി ആളുടെ മാത്രമാണ്. മാത്രമല്ല ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഫണ്ണൊക്കെ കലർത്തിയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള ആർക്കും ആരോടും വിദ്വേഷമില്ലാത്ത രീതിയിലുള്ളൊരു ഗെയിം എന്ന് പറയില്ലേ ആ സാധനം.
അത് ഇടയ്ക്കിടയ്ക്ക് അനീഷിനെ പറയും, ഇന്നലെ ഉണ്ട് ഈ മരത്തലയിൽ ഒന്ന് കൊണ്ടുപോവോ ബിഗ് ബോസ്. അതായത് അങ്ങനത്തെ കുറെ ഐറ്റം സാധനങ്ങളുണ്ട്.
ഇതില് ഞാനിപ്പോ പറഞ്ഞില്ലേ ഡ്രസ്സ് ഇട്ടൊന്ന് കാണണമെന്ന്, ആള് പറയുന്നുണ്ട് അല്ല നമ്മുടെ ഡ്രസ്സ് ഇവരെ എടുത്തു വെച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നതാവോ, നിങ്ങൾ എടുത്തോ എടുത്തു വെച്ചോ, ഏഹ് നിങ്ങൾ എന്നിട്ട് വാടക കൊടുക്ക്, ഇവര് വാടക കൊടുക്കുന്നുണ്ടോ?
ആ വാടകയ്ക്ക് കൊടുക്കണത് ബിഗ് ബോസ് വാടകയ്ക്ക് കൊടുക്കാണ്.
വാടക കൊടുത്തിട്ട്.
അങ്ങനത്തെ കുറെ സാധനങ്ങള്.
അപ്പൊ ആള് ഉദ്ദേശിക്കുന്നത് ആ വാടക കൊടുത്ത പൈസ കൊണ്ട് ആയിരിക്കാം ബിഗ് ബോസ് ഇവിടെ
പിന്നെ ചെലവിന് കൊടുക്കും.
ഇവിടെ ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത് ആ പൈസ കൊണ്ടായിരിക്കുന്നതായിരിക്കും.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അതിന്റെ വാശിയാന്ന് തോന്നുന്നു നെവിൻ തിന്നു തീർക്കുന്നത്. എന്റെ ഡ്രസ്സ് വാടകയ്ക്ക് കൊടുത്തിട്ടല്ലേ ഇവിടെ സാധനം കൊണ്ടിരുന്നത്, ഞാൻ തിന്നും എന്നുള്ള സാധനം.
ആ നിങ്ങളെ എന്റെ ഡ്രസ്സ് പിടിച്ചു വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന വാടകയ്ക്ക് ഞങ്ങളെ തീറ്റി പോയിട്ടൊന്നല്ലേ, ആ അത് ഞാൻ തന്നെ തിന്നു തീർക്കുന്നു. എന്തായാലും ഒരു മുതലാണ്. പിന്നെ നെവിന്റെ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു നീക്കം ഉണ്ടായിരുന്നു.
യെസ്,
അതായത് അക്ബർ കല്ല് കിട്ടുന്നല്ലോ, കോയിൻ, ഗോൾഡ് കോയിനും കാര്യങ്ങളും ഇതൊക്കെയുള്ള എന്താ ഒരു മത്സരം ഉണ്ടായിരുന്നു.
ഇന്നലെ ആ ഗോൾഡ് കോയിൻ.
അതില് ആളുടെ കയ്യിൽ ഗോൾഡ് കോയിൻ ഇല്ല. അപ്പൊ ഗോൾഡ് കോയിൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് റെഡ് കോയിൻ വാങ്ങിയിട്ട് പോകുന്നൊരു സീനുണ്ട്.
യെസ്,
ബ്രില്യന്റ് ആയിട്ടുള്ള കളിയാണേ. എന്നിട്ട് അതിന് ശേഷം ആള് തിരിച്ചു വരുന്നു. ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നിൽക്കുന്ന സമയത്ത് അക്ബർ എന്ത് ചെയ്യുന്നു, ഇത് തന്റെ ഗെയിമാണെന്നുള്ള രീതിയിൽ ആക്കാൻ ശ്രമിക്കുന്നു.
ആ
അപ്പണ്ട് നെവിന്റെ ഒരു പവർ വരുന്നു. നെവിൻ അപ്പൊ പറയുന്നുണ്ട് ഏ ഹേ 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 അതെന്റെ ഗെയിമാണ്.
അതാണ്, അത് നമുക്ക് തന്നെ നമ്മൾ തന്നെ ആഹാ ചെറുക്കൻ കൊള്ളാലോ എന്നുള്ള ഫീല് വരും.
ആ ശരിക്കും അതായത് തുടരും സിനിമയിലേ ഇത് ഈ ജോർജ് സാറിന്റെ കഥയാടാന്ന് പറയില്ലേ, അതേപോലെ നിന്റെ ഗെയിമല്ല അത് എന്റെ ഗെയിമാന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് അതില്.
കാരണം ആ സത്യമായിട്ടും ഇന്നലെ ഈ അക്ബറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ എന്നല്ല, അക്ബറിന്റെ ഫുൾ അബദ്ധങ്ങളാണ്, ഫുൾ അബദ്ധം,
അബദ്ധങ്ങളും വളരെ മോശമായിട്ടുള്ള ഓരോ പ്രവർത്തികളും.
മോശം മോശം ബിഹേവിയർ എല്ലാം കൊണ്ടും അക്ബർ വളരെ മോശമാണ് കേട്ടോ.
അതെ, ഫസ്റ്റ് വൺ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്.
അതെ,
അതിനാള് മാപ്പ് പറയാനായിട്ട് ക്യാമറിന്റെ മുമ്പിൽ കേട്ടോ, ക്യാമറിനോടും ബിഗ് ബോസിനോടാണോ മാപ്പ് പറയേണ്ടത്?
വിളിച്ച ആളോടല്ലേ പറയേണ്ടത്?
ആ ചെന്ന് പറയണ്ടത്. എന്നിട്ട് അതിനുശേഷം അതിന്റെ കുറച്ച് കഴിയുമ്പോൾ ആ ഇനി ഞാൻ എന്തായാലും മാപ്പ് പറയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇനി എന്തായാലും ഞാൻ മാപ്പ് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
പറയണ്ട, ഒരു കുഴപ്പമില്ല, ഇവിടെ നല്ല പോലെ കത്തുന്നുണ്ട്, അത്രേ ഉള്ളു.
ഒരു കുഴപ്പമില്ലേ?
നമുക്ക് എന്ത് പ്രശ്നം?
ആ
നിങ്ങൾ മാപ്പ് പറയാ പറയാണ്ടിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ആള് പറയാണ്, അതായത് താൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്. എന്ത്, രേണുസുധി വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കണ്ടന്റാണ് ആളുടെ കയ്യിലുള്ളത്. ഏത് സ്ട്രാറ്റജി, അത് വേസ്റ്റാണ്. ആ രീതിയിലാണ് ഞാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതെന്നാണ് ആള് പറയുന്നത്.
അത് ഈ ആ ഇങ്ങനെ വിളിക്കണം എന്നുണ്ടെങ്കിലേ ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രേണുസുധി അതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം.
മാറ്റി പറയണം. ഉം
ബിഗ് ബോസിന്റെ ഉള്ളിലെ വേസ്റ്റ് ഇതാണ് ആളെന്ന് പറയണമെങ്കിൽ ആൾ അതിനകത്ത് എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടാവണം.
അതെ, അത് ആള് പുറത്തുള്ളത് വെച്ച് തന്നെ പറഞ്ഞതാ.
അത് പക്ക ആളുടെ ഉള്ളിൽ കിടക്കുന്ന സാധനമാണ് പുറത്തു വന്നിട്ടുള്ളത്.
അതെ അതെ,
അല്ലാതെ ബിഗ് ബോസിന്റെ ഉള്ളിൽ രേണുസുധി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളൊന്നും കണ്ടിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ സമയത്ത് ആ സ്ത്രീകൾ മാത്രം ഇരിക്കുന്നിടത്ത് എന്തോ സംസാരിച്ചിട്ടുണ്ട്.
ഒന്നുമില്ല. അതെ, അതായത് ഒറ്റപ്പെടൽ പരിപാടി ആള് മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്.
അതെ,
അതായത് കൂട്ടത്തിലിരിക്കൂല, മാറി നിൽക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല സംസാരിക്കുന്നത് ഈ ഒറ്റക്ക് സംസാരിച്ച് നടക്കുക, ഈ രീതിയിലൊക്കെ പഴയ സംഭവം തന്നെയാണ്.
ആ എല്ലാരും ഉണ്ട്
അതൊക്കെ തന്നെയാണ് ആളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും. അല്ല, ഒരിക്കലും രേണുസുധീന്റെ ഭാഗത്തുനിന്ന് ഒരു ഗെയിമർ അല്ലെങ്കിൽ ഭയങ്കര ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഓക്കെ, ആ അതെ, പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് നമുക്ക് അങ്ങനെ കരുതിയിട്ട് കാര്യമില്ല. അത് നീ ഏതോ ഒരു എപ്പിസോഡിൽ എന്റർടൈൻമെന്റ് കീഴ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ. ആ ആ
അന്ന് ഞങ്ങൾ ഏതോ ഒരു എപ്പിസോഡ് പറയുമ്പോൾ ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ചക്ക മരത്തിൽ നിന്ന് ചക്ക പ്ലാവിൽ നിന്ന് തേങ്ങ പ്രതീക്ഷിക്കരുത്, അതുപോലെ തെങ്ങിൽ നിന്ന് നമ്മൾ ചക്കയും പ്രതീക്ഷിക്കരുത്.
അതെന്തായിരുന്നു ഞാൻ പറഞ്ഞു? ആ തെങ്ങി പോയിട്ട് ആരെങ്കിലും വാ, അതാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
നാം ഓരോ സംഭവം ഓരോ സ്ഥലത്തുനിന്നും അല്ലെങ്കിൽ എവിടുന്നാ നമുക്ക് എന്താ കിട്ടുക, നമുക്ക് ഉള്ളിലൊരു ധാരണ ഉണ്ടാവുമല്ലോ, അതേ നമ്മൾ പ്രതീക്ഷിക്കാവൂ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ,
അതിൽ കൂടുതൽ അവിടുന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് ബോണസാണ്.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് അതിനകത്ത് വേറെ ഇവര് ഭയങ്കര ബിഗ് ബോസ് മെറ്റീരിയൽ ആയതുകൊണ്ടൊന്നുമല്ല അവരെ സെലക്ട് ചെയ്തിരിക്കുന്ന ഒക്കെ.
അതെ, സെലക്ട് ചെയ്തിരിക്കുന്നത് തന്നെ മറ്റുള്ളവരുടെ വീഴ്ച, അത് ആൾക്ക് ഗുണമാകുന്ന രീതിയിൽ മാത്രമേ ഈ കളി വരുള്ളൂ.
തീർച്ചയായിട്ടും അതെ,
ഇപ്പോ നെവിൻ നെവിൻ ഭയങ്കരമായിട്ടുള്ള ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട്. ആരെ? രേണുസുധിയെ. അത് നിയന്ത്രിക്കേണ്ട സാഹചര്യം ഉണ്ട് കേട്ടോ. അത് കുറച്ച് കൂടുതലാണ്, ഓവറാണ്.
ഓവറായി ഓവറായി വരുന്നുണ്ട്.
മുഖം പിടിച്ച് വരക്കുമെന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആള് ഓടിച്ചിട്ട് പിടിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് കുറച്ച് ഓവറാണ് നിർത്തുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ സാധനം തന്നെയാണ് ഇവർക്ക് വേണ്ടത്. ഇതിൽ വിക്ടിം തന്നെയാണ് എപ്പോഴും രേണു.
അതത്രേ ഉള്ളൂ.
കാരണം ആൾക്ക് എന്തെങ്കിലും ആൾക്കെതിരെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആ ബിഗ് ബോസിൽ നടന്ന കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല അങ്ങനെ സംഭവം വരിക, മൊത്തം പുറത്തുമായിട്ട് കണക്ട് ചെയ്യും.
അതെ,
അതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും. ഇവര് അതെന്താണെങ്കിലും അതായത് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ആൾ ഉള്ളിലോട്ട് കയറി ചെല്ലുന്നത്.
ആ അതെ, ഇപ്പൊ അനീഷിനെ അപ്പി എന്ന് വിളിച്ചു.
അതെ,
ആര്? ആദില നൂറ.
അത് ഇത്ര വലിയ ചർച്ചയായില്ല. എന്താ കാരണം ചോദിച്ചാൽ അത് ബിഗ് ബോസിന്റെ ഭാഗമായി അവിടെ നടക്കുന്ന കളിയുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്നതേ വരുള്ളൂ,
അതെ, അവർക്ക് അന്ന് മുതലാണ് അവരെ അറിയുന്നത്.
അറിയുള്ളൂ.
അതായത് ഇപ്പൊ നമ്മക്ക് പോലും അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ അറിയുമായിരുന്നു,
ആ അറിയില്ല. അപ്പൊ അതിനകത്ത് ആ നമ്മൾ കണ്ട സംഭവം വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞെന്നുള്ളൊരു സാധനം വരും.
അത്രേ ഉള്ളൂ.
ഇത് ഇതും ശരിയാണെന്നല്ല പറയുന്നത്, അങ്ങനെയാണ് അതിനെ വിലയിരുത്തുക. പക്ഷെ രേണുസുധി അവിടെ ഒന്നും ചെയ്യുന്നില്ല. രേണുസുധി ചെയ്തത് വെച്ചിട്ട് അവിടെ വിളിക്കുന്നത് നോക്കിയാൽ അത് ശരിയുമല്ല. അപ്പൊ പുറത്തുള്ളത് വെച്ച് തന്നെയാണ് ആ പറഞ്ഞിരിക്കുന്നത്, അതിന് സംശയമൊന്നുമില്ല.
അത് ആള് ആള് ആ പറഞ്ഞ അക്ബർ അത് പറഞ്ഞത് എന്താണെങ്കിലും മോശം തന്നെയാണ്.
ഉം ഉം മോശം തന്നെയാണ്. പിന്നെ മാത്രല്ല, ആൾക്കത് തിരിച്ചറിവ് ഉണ്ടായല്ലോ കുറച്ച് കഴിഞ്ഞപ്പോ.
അതെ, അത് മനസ്സിലായല്ലോ.
നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ വളരെ പെട്ടെന്ന് പ്രതികരിച്ചതിന് ശേഷം അയ്യോ അത് മോശമായി പോയല്ലോ എന്ന് പിന്നീട് നമുക്ക് തോന്നുന്നുണ്ട്. അത് ആളുടെ കുറ്റബോധമാണ്.
അതാണ് ആൾക്ക് ആൾക്കത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉണ്ട്.
ആൾക്കത് മനസ്സിലായി അത് തെറ്റായി വേറെ രീതിയിൽ പോകുന്നു.
ഇത് കയ്യിൽ നിന്ന് പോകും ചെയ്തു പോയി.
ഏ അതെ
ഇതാണ് പണ്ടുള്ളവർ വാവിട്ട വാക്കും കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ
നീ പറഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല.
അതെ. പിന്നെ മാത്രല്ല, ആളിൽ നിന്ന് ഇനി അങ്ങനെ വരാതിരിക്കുന്നില്ല, ഇനിയും വരും.
അത് അത് പിന്നെ
അക്ബർ ഖാന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
അത് പിന്നീട് നമ്മൾ കണ്ടതാണ്.
അതെ.
അതിനുശേഷം അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ ആള് ആളുടെ വായിൽ നിന്ന് വരുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ഇവിടെ തീരൂല, ഇനിയും ആളുടെ വായിൽ നിന്ന് ഇതുപോലുള്ള അഴുക്ക വർത്താനങ്ങൾ വരും എന്നുള്ളത്.
ആ ആ തീരൂല, ഇത് തുടക്കം മാത്രം. അതിനൊരു തെളിവാണ് മുടീനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എനിക്ക് അനുമോൾ വെറും മുടിയാണ് എന്ന്.
ആ പിന്നെ
എന്താ അതൊക്കെ? ആ
അതിനകത്തൊക്കെ എന്താ പിന്നെ ഇന്നലെ ഒരു ഒരു എക്സ്ട്രാ പവർ കിട്ടിയായിരുന്നു അക്ബറിന്.
ഉം
അതായത് ഗോൾഡ് കോയിൻ ഫസ്റ്റ് എടുക്കുന്ന അക്ബറാ.
അതെ
അപ്പം അടുത്ത ആഴ്ചത്തേക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ
അങ്ങനെ അത് നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അക്ബർ കാണിക്കുന്ന മറ്റൊരാള് ഗോൾഡ് കോയിൻ എടുക്കണം അടുത്ത ഗെയിമിൽ.
അതെ അതെ
അത് ഇന്നലെ ആര്യൻ ആര്യൻ നല്ല ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ആര്യൻ അത് ഫസ്റ്റ് തന്നെ പോയിട്ട് അത് എടുക്കുകയും ചെയ്തു.
നല്ലതായിരുന്നു, എടുത്തും ചെയ്തു.
ഗോൾഡ് കോയിൻ മിസ്സായിപ്പോയി.
പക്ഷെ ആളുടെ കയ്യിൽ നിന്ന് മിസ്സായി. അങ്ങനെ ഷാനവാസ് എടുത്തു.
യെസ്,
ശേഷം അപ്പൊ ഇവർ രണ്ടുപേരും ഡേഞ്ചർ സോണിലേക്ക് പോവുകയാണ്. അതായത് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരിൽ ഒരാളെ അടുത്ത നോമിനേഷനിലേക്ക് ഇടണം. എന്നിട്ട് ഇവർ ചർച്ച ചെയ്യാണ്. അപ്പോൾ അക്ബർ പറയണേ, നീ എടുത്തത് കണ്ടിട്ടാണ്, അതുവരെ അത് വിസിബിൾ ആയിരുന്നില്ല, ഉള്ളിൽ നിന്ന് അങ്ങ് എടുക്കുകയായിരുന്നു, ഞാൻ കാണാതെ എടുത്തത്, അപ്പൊ എന്റെ കഴിവാണ് അവിടെ കൂടുതലുള്ളതെന്ന്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഞാൻ ജയിച്ച് എനിക്ക് സൂപ്പർ പവർ കിട്ടാൻ ഞാൻ ഇവനെ തെരഞ്ഞെടുത്തു.
അതെ,
ഇവൻ നോ പറഞ്ഞിരുന്ന അത് നമുക്ക് അറിഞ്ഞൂടാ, ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങനെ പറയാൻ പറ്റൂല എന്നുള്ളത്. ആ അതിനു വേണ്ടി അതായത് തന്റെ എനർജിയും കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഒരാൾക്ക് ആളിറങ്ങി തിരിച്ച് നല്ല ഡെഡിക്കേഷനിലൂടെ ആദ്യം തന്നെ എടുത്തു.
പറയാൻ പറ്റില്ല. യെസ്,
പിന്നെ മാത്രമല്ല അത് ചാടിപ്പോകുന്നത് ആളുടെ ആള് മനഃപൂർവ്വം കളഞ്ഞതാണ് എന്ന് നമുക്ക് ഫീലും ചെയ്യില്ല, അറിയാൻ പറ്റിയതാ.
ശ്രദ്ധ ആള് കണ്ടില്ല. അതെ അതെ, അറിയാതെ ചാടിപ്പോയതാ.
അതെ. അപ്പോ ഈ ആളെ പറയാണ് നീ പോണെന്ന്. ഞാൻ എനിക്ക് വേണ്ടി വിളിച്ച ആള്, എനിക്ക് സഹായം ചെയ്യാൻ വേണ്ടി വിളിച്ച ആളെ നോമിനേഷനിൽ വിടാൻ പറയാണ്.
അതെ, നോമിനേഷൻ നോമിനേഷനിലേക്ക് വിടുക.
പിന്നെ മാത്രല്ല കണ്ടിട്ടാണ് നീ എടുത്തത്, അതല്ലേ ആ
അതാണ് അതിലെ ഏറ്റവും വലിയ കോമഡി. അതായത് കാണാതെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഭാഗ്യല്ലേ.
ഭാഗ്യാണ്.
കണ്ടിട്ട് ഈ പത്ത് എട്ട് പേരെങ്ങാണ്ട് മത്സരിക്കാണ്ട് പിന്നീട് ആ എട്ട് പേരും കണ്ടുകൊണ്ട് അവരെല്ലാരും ഫോക്കസ് ചെയ്യുന്ന ഈ ഗോൾഡൻ കോയിനിലേക്കാ.
അതെ അതെ,
അവിടെ കണ്ടെടുത്തുന്ന ഈ ഇത്രയും പേരെ ഇടയിൽ നിന്ന് ആ സാധനം കൈക്കലാക്കുക എന്ന് പറയുന്നത് അതല്ലേ മികവ്.
അതാണ് കഴിവ്.
അപ്പൊ ഇത് ഭാഗ്യല്ലേ അക്ബറിന് കിട്ടിയത്. അക്ബർ എന്തോ ഒന്നെടുത്തു, അതിൽ ഗോൾഡ് ആയിരുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ അതിന് അത് ഗോൾഡ് ആയിരുന്നു, അത്രേ ഉള്ളൂ.
അതിലെന്ത് മികവാണ് ആൾക്ക് പറയാനുള്ളത്? അത് ഭയങ്കര, അതാണ് ഈ ഒരു സാധനം ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട് ഇങ്ങനത്തെ സ്വഭാവം.
യെസ്,
ലാസ്റ്റ് ഇവർക്ക് ആൾക്ക് തന്നെ മനസ്സിലായി, ശരിയാണ് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഈ പറയുന്നതിനകത്ത് ശരിയില്ല എന്നുള്ളത്.
അതായത് ആര്യൻ എന്ത് ചെയ്യുന്നു, ഏറ്റെടുക്കുന്നു. അതും ആൾക്ക് സഹായിക്കാൻ പോയിട്ട് നേരിട്ട് നോമിനേഷനിൽ പോയി കഴിഞ്ഞാൽ ആൾക്ക് നല്ല പവർ വരും.
പിന്നെ
ഏഹ് അപ്പോ ആ അല്ലേ വേണ്ട ഞാൻ തന്നെ പോവാം എന്ന് തീരുമാനിച്ച് ലാസ്റ്റ് ആൾ സമ്മതിച്ചാണ് അതിലേക്ക് പോയത്, നോമിനേഷനിലേക്ക്.
കൂടെ പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ബ്ലാക്ക് കോയിനിന്റെ വൈകിട്ട് നമ്മൾ കണ്ട പോലെ തന്നെ ബ്ലാക്ക് കോയിൻ കിട്ടിയത് ആൾക്കാരെ വീണ്ടും ആ അതായത്
ആ അതെ അതെ. അത് അനീഷിനെ അനീഷിനെ ഇരുത്തിയിട്ട് ഷാനവാസും അക്ബറും ഉന്തുന്നു.
ആ മറ്റേ ആര്യൻ ആന എഴയുന്നു.
ആര്യൻ എൻ്റെ അമ്മോ, അത് ഇത് നമ്മൾ കാണുന്ന ഇതൊന്നല്ല, മണിക്കൂറുകളോളാണ് ചെയ്യുന്നത്.
അത് ഭയങ്കര റിസ്ക് തന്നെയായിരിക്കും കേട്ടോ. അത് എത്ര ടൈ അതായത് ഒരു ടാസ്ക് തുടങ്ങിയിട്ട് രണ്ടും മൂന്നും മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ടാസ്ക് കൊടുക്കുന്നത്.
ഉം അതെ
അതുവരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്.
അതെ,
അതാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്ന സംഭവം. ഇതിനകത്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിന് രണ്ട് കോയിനായിട്ട് കറുപ്പ് കിട്ടി.
കറുപ്പ് കിട്ടി. അതെ അതെ
അപ്പൊ ആ ഒരു കോയിൻ ആർക്കോ കൊടുക്കണം എന്ന് പറഞ്ഞു.
അതെ. ഇന്നലെ അത് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണും. ഞങ്ങളും ഞങ്ങൾ ഇരുന്ന് ഒരു ദിവസം ഫുള്ളും ഇങ്ങനെ ഇതേതിരിക്കല്ല.
അയ്യോ
ഞങ്ങള് നമ്മള് ഡ്യൂട്ടിയൊക്കെ എടുക്കൂലേ, മൂന്ന് മണിക്കൂർ നീ കാണ്, മൂന്ന് മണിക്കൂർ നീ ചെയ്യും, അങ്ങനെയല്ലേ ആ രീതിയിലാ.
അതേപോലെ മാറി മാറിയാ കാരണേ.
അപ്പൊ ചിലതൊക്കെ നമുക്ക് മിസ്സാവാറുണ്ട്. അപ്പൊ ഇന്നലെ മനസ്സിലായത് ഈ ഗെയിമിലും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും പറ്റിയിട്ടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് സാധനമായിരുന്നു അത്. ആ
അത് അവര് സെലക്ട് ചെയ്യുന്നിടത്ത് പാളിപ്പോയതാ.
അതെ അതെ, അത് അങ്ങനെ തന്നെയാണ് പണി.
ആ അതാണ് പണി.
ആ അതെ അതെ
അത് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഇവര് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
അവർക്ക് അവർക്ക് വേണ്ടത് എടുക്കായിരുന്നു, അത്രേ ഉള്ളൂ.
അതെ, യെസ്.
എന്താണെങ്കിലും തകർത്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല ബിഗ് ബോസ് ആണ് ഇപ്രാവശ്യം.
യെസ്, ബിഗ് ബോസിനെ ബിഗ് ബോസിനോട് തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നിപ്പോ.
അതെ,
അത് ഈ കറക്റ്റ് ആയിട്ടാ കൊടുക്കുന്ന പണി.
അതായത് ഇവരുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട്. കണ്ടസ്റ്റൻസ് ആരോ ആവട്ടെ, അതിനകത്ത് കുറച്ച് ഈർക്കിളി കുത്തിവെച്ചാലും ഞങ്ങൾ അതിനെ വെച്ച് കളിപ്പിക്കും എന്നുള്ള കോൺഫിഡൻസ് ഉള്ള ഒരു ടീമാണ് പ്രാവശ്യം.
എന്തോ ആയിക്കോട്ടെ, അതാണ് സത്യം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഷോ തുടങ്ങി മൂന്നാമത്തെ ദിവസം ഇജാതി എട്ടിന്റെ പണി കൊടുക്കുവോ ഏതെങ്കിലും ബിഗ് ബോസ്?
ഏഴിന്റെ പണി
ഒരാഴ്ച ഫ്രീ ആണ് തുടങ്ങുന്ന, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
വെറുതെ. കഴിഞ്ഞ സീസണിലായിരുന്നു ഏറ്റവും സുഖിച്ച മത്സരാർത്ഥികളുണ്ടായിരുന്നത്.
സത്യം.
അതായത് ടാസ്ക് എന്ത് എന്തോ ആവട്ടെ, അതിന് പോലും ഒരു ഇപ്പോ ഇപ്പൊ ഉദാഹരണം പറയാം. ഇപ്പോ ആര്യനും അക്ബറും ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് ഞങ്ങൾ പോല നീ പോ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്ത് തർക്കിച്ചവിടെ നിന്നു.
തർക്കിച്ചപ്പോ
സാധാരണ കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ ആ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷനിലേക്ക് പോകാൻ പറയും.
പോയിക്കോളാൻ പറയും.
അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് പറയുമെന്ന് പറയും.
അതെ,
ഇതെന്താ പറഞ്ഞറിയോ, അത് ഏഴിന്റെ പണിയാന്നറിയില്ലേ, നിങ്ങൾ ഇത് തീരുമാനിക്കാതെ ഇതിന്റെ വാതിലാണ് തുറക്കൂല അറിഞ്ഞ്.
ഏതാ സാധനം എന്ന് ആലോചിച്ച് നോക്കി, പുറത്തങ്ങോട്ട് പോകൂലെന്ന്.
ആ ഇരുട്ട് റൂമിലേ, അതായത് നമുക്ക് മറ്റേ ഈ വൈറ്റ് റൂം ടോർച്ചറിങ് ഒക്കെ കിട്ടൂലേ, അതേപോലത്തെ ടോർച്ചറിങ് ആണ് ആവും.
ആ അതേപോലെ ഒന്നാമത് അവിടുത്തെ ലൈറ്റ് തന്നെ തലയ്ക്ക് ഭ്രാന്ത് തീർക്കും അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുമ്പോ തന്നെ.
ആ അതെ അതെ അതെ
അങ്ങനത്തെ സ്ഥലത്ത് ഒരു പത്ത് മിനിറ്റ് മാക്സിമം ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊക്കെ എങ്ങനെ നിൽക്കുക?
അതെ. എനിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഭയങ്കര ചൂട്.
എന്ത് പറ്റിയ?
നോക്കാ, ഗ്ലാസ്സൊക്കെ
ആ അങ്ങനെ ഇതും അത് നമ്മുടെ ദീർഘനിശ്വാസം കൊണ്ട് മൂടിയതാ.
മൂടി.
അപ്പൊ എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ചെയ്യാം.
അതെ.
അപ്പം ഇനി കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട് കേട്ടോ.
കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
വരാം വരാം.